വള്ളത്തിൽ കയറാൻ പോകുന്നതാണ്. ഹാപ്പിക്കുട്ടൻ മാത്രമല്ല, തിങ്കൾ വാവയും ശനിച്ചേട്ടനും കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് കേരളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ദ്വീപെന്നറിയപ്പെടുന്ന നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം തുരുത്തായ മൺട്രോത്തുരുത്തിലേക്കാണ്. അപ്പോൾ അവിടെ അനീഷനിൻ്റെ, അതായത് തിങ്കൾ വാവയുടെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവർക്ക് വള്ളമുണ്ടെന്നറിഞ്ഞപ്പം വള്ളത്തിൽ കയറ്റാമെന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അവരെ വീട്ടിലെത്തി. ഇതാണ് അനീഷനിയൻ്റെ ഫ്രണ്ട് രതീഷ്. ഇതവരുടെ വീടാണ്. ഇവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഈ കാണുന്നതൊക്കെ അവരുടെ വസ്തുവായിരുന്നു കേട്ടോ. വേലിയേറ്റ സമയത്ത് വെള്ളം കയറി അവിടെയൊക്കെ കായലിൻ്റെ ഭാഗമായി മാറിയതാണ്. ഇവർ വീടിൻ്റെ ചുറ്റും തുരുത്തായതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുകളാണ്. അപ്പം ഇവർക്ക് വെള്ളത്തിൽ പോകുന്നതും വെള്ളത്തിൽ ചാടുന്നതിനൊന്നും പേടിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം നമ്മൾ വള്ളം വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ വള്ളമെത്തി. ഇതാണ് ഈ വള്ളത്തിലാണ് നമ്മൾ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് വള്ളത്തിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി നമ്മുടെ മൺട്രോത്തുരുത്ത് മൊത്തം കാണിക്കുക എന്നതാണ്. അപ്പോൾ കുറേ ടൂറിസ്റ്റുകൾ ഇവിടെ വരും. ടൂറിസ്റ്റ് ഏരിയ ആണിത്. ഇവിടം പട്ടംതുരുത്ത് വഴി ഈ മൺട്രോത്തുരുത്ത് മൊത്തം ചുറ്റിക്കറങ്ങി കാണണമെങ്കിൽ 1000 രൂപയോളമൊക്കെ വരുമെന്ന് തോന്നുന്നു ഒരാൾക്ക്. നമ്മളെ അവിടെയൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാണ്, നമ്മൾ പോയില്ല. പിന്നെ ദാ ഞങ്ങൾ വീണ്ടും തിരിച്ചവരെ വീട്ടിലെത്തി. നമ്മൾ വന്നപ്പോഴേ നമുക്ക് ഫുഡൊക്കെ തന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ദാ ഈ ഒരു പാലത്തിലൂടെ വേണം അപ്പുറത്തിറങ്ങാൻ. ഞങ്ങൾക്ക് ആദ്യം പേടിയായിരുന്നു. പിന്നെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ നമ്മൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് അഷ്ടമുടിക്കായലിലേക്കാണ്. അത് അവിടെയും ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ ആണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ആഴ്ചകളായി. എൻ്റെ ഫോൺ അങ്ങ് ചീത്തയായി പോയത് കൊണ്ട് പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്തൊക്കെ കൈ കിട്ടിയപ്പോഴത്തേനും സമയം വൈകി. അതിൻ്റെ ഭംഗി ആസ്വദിച്ച് തന്നെ സൈഡിലൂടെ ഓരം ചേർന്ന് നമ്മളങ്ങ് പോവുകയാണ്. അങ്ങ് ഏകദേശം കായലിൻ്റെ പകുതിയോളം ഇതേപോലെ വഴിയുണ്ട്. അവിടെ ചെന്ന് നിന്ന് നമ്മൾ അസ്തമയ സമയത്ത് നമ്മുടെ സൂര്യൻ അസ്തമിച്ച് വരുമ്പോഴത്തേനും ആകാശമെല്ലാം ഒരു ഓറഞ്ച് കളറിൽ കിടക്കത്തില്ലേ, ആ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും ഈ ഒരു കായലിൻ്റെ എൻഡിൽ ഭാഗത്ത് പോകുമ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ വള്ളം, പിന്നെ അതുപോലെ കൊട്ടവള്ളം ഉണ്ടല്ലോ, അതുപോലത്തെ വള്ളം, പിന്നെ ഡക്ക് വള്ളം, ഇതൊക്കെയുണ്ട്. ഇതിലൊക്കെ നമുക്ക് സർവീസ് ചെയ്യാവുന്നതാണ്. പിന്നെ സൈഡുകളിൽ റിസോർട്ടുണ്ട്, ഇതുപോലത്തെ കടകളും ടീ ഷോപ്പുകളൊക്കെയുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീമല്ല, ചോക്കോബാറാണ് വാങ്ങിച്ചത്. ഇപ്പം തന്നെ നമുക്ക് ആ കായലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് പോകാൻ കഴിയും. ഇതോ ആൾക്കാരൊക്കെ വള്ളത്തിലൊക്കെ പോകുന്നുണ്ടല്ലോ. വള്ളമുണ്ട്, ബോട്ടുണ്ട്, ഡക്ക് വള്ളമുണ്ട്. അതിലൊക്കെ നമുക്ക് സർവീസ് ചെയ്യാവുന്നതാണ്. ഇതാണെങ്കിൽ പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത് ചോക്കോബാറാണ്. ഹാപ്പിക്കുട്ടന് കൊടുത്തില്ല കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ സന്ധ്യസമയത്ത് വന്ന് ഇരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് ഇതുപോലെ സൈഡിൽ സൈഡ് വാള് കെട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഓടിപ്പോയി കായലിൽ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ പായൽ പിടിച്ചിട്ട് തെന്നൽ, സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തെന്നി വീഴും. കായലിൻ്റെ ഒരു മധ്യഭാഗത്തോളം ഇതുപോലെ റോഡുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ മേലെ നടക്കണം. നടന്ന് നടന്ന് നമ്മുടെ കാലൊക്കെ കഴിച്ച് നമ്മളങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇരുന്നതിന് ശേഷമാണ് നമ്മൾ വീണ്ടും പോയത്. പോകുന്ന വഴിയിൽ ഓരോരുത്തർ ഇതേപോലെ വള്ളത്തിൽ പോകുന്ന കാണാം. പിന്നെ ഡക്ക് വള്ളത്തിൽ പോകുന്ന കാണാം. ദാ ഇതാണ് ഡക്ക് വള്ളം. ഡക്ക് വള്ളം അങ്ങനെയാണോ ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനൊരു പേരിട്ടതാണ് ഡക്ക് വള്ളം. പിന്നെ ദാ ഈ സൈഡിൽ സ്റ്റെയർ പോലൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയും പോയി നമുക്ക് റീലൊക്കെ ചെയ്യാം. അതിൻ്റെ എൻ്റെ ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോയി കാഴ്ചയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി. നമ്മൾ മൺട്രോത്തുരുത്തിൻ്റെ ഒരു കാൽഭാഗം മാത്രമേ, കാൽഭാഗം പോലുമില്ല, ഒരംശം മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം വീണ്ടും നടന്നു പോയി. ഇതൊക്കെ സൈഡിൽ കാണുന്നതൊക്കെ റിസോർട്ടുകളൊക്കെയാണ് കേട്ടോ. അപ്പം കുറേ നടക്കാനുണ്ട്. അങ്ങനെ നടന്നു പോയി. ഇതാ ഇവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, വള്ളം കിടപ്പുണ്ട്. അങ്ങനെ പോയി പോയി നമ്മൾ അതിൻ്റെ എൻഡ് ഭാഗത്തേക്ക് എത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ നടക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായതുകൊണ്ട് നമുക്ക് സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ച് പതുക്കെ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദാ ഇപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും ആ ഒരു എൻഡ് ഭാഗത്ത് കാണുന്ന ഒരു കാഴ്ച, പിക്ചറൊക്കെ വരച്ച് വെച്ചേക്കുന്നത് പോലെ കാണാം. നന്നായിട്ട് ഞാൻ ആസ്വദിച്ച് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സ്ഥലമൊക്കെ. അങ്ങനെ നമ്മൾ എൻഡ് ഭാഗത്തെത്തി കണ്ടോ, കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. കൊല്ലത്ത് വന്ന സ്ഥലങ്ങൾ ആസ്വദിക്കുന്ന കാണണമെങ്കിൽ നിങ്ങൾ മൺട്രോത്തുരുത്തിൽ പോയി വള്ളത്തിൽ തന്നെ പോയി ചുറ്റിക്കറങ്ങി ആസ്വദിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.